ഈ ഡോഗുകളുടെ വിശേഷം പറയുന്നത് എന്താ വരട്ടെ. ഡാ, ഇവനാണ് ടോബി. ഇതൊരു ക്രോസ് ബ്രീഡാണ്. ഗോൾഡനും വേറെ എന്തോ കൂടെ കൂടിയുള്ളൊരു ക്രോസ് ബ്രീഡ്. അവനാണ് ഭയങ്കര പെടപ്പാണ്. നോക്കി നിന്നില്ലെങ്കിൽ അതിന്റെ അടിയിൽ കൂടെ പോവേ. ഡാ, ആ എന്നാത്? ഏ, എന്താ അത്? അവൻ ചെറുതായത് കൊണ്ട് അവന് എനർജി ബൂസ്റ്റ് അടിച്ച് വായിച്ച് കഴിച്ച പോലെയാണ് അവൻ. Energy boost. ഇതാണ് ഇവരുടെ കൂട്. ആ ടോബിയുടെ ഇത് നിക്കി. എന്റെ അടി തപ്പല്ലേ നിക്കി. നിക്കി ഗോൾഡൻ റിട്രീവർ. എന്നാ നോക്കണ അവിടെ? ഏ, ചോ, മേത്ത് കയറല്ലേ. ഇവരുടെ പരിപാടി ഇതാണ്, മേത്ത് കയറും. ഗോൾഡനുകൾ അങ്ങനെയാണ്, ഭയങ്കര സ്നേഹമാണ് എല്ലാവരോടും. ആര് വിളിച്ചാലും കൂടെ പോകും. അതിന്റെ അടി തപ്പലടി, ഇവിടെ വാടി. ആ, അവന്റെ ചോറ് അതിനകത്തുണ്ട്. അതുകൊണ്ട് ഇനി അവളെങ്ങനെ എടുക്കാൻ വന്നാലോ. അതാ. കഴിച്ചോടാ, ചോറ് കഴിച്ചോ. ഇവളെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ മുഴുവൻ ഓടി നാശിപ്പിച്ച് കുളമാക്കുക. അതുകൊണ്ടാണ് അവളെ കയറെ കെട്ടിയിട്ടേക്കുക. കുറച്ച് സമയം ചോറുണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ശൂശിയൊക്കെ വയ്ക്കാൻ അഴിച്ച് കെട്ടും. എന്താ? ഏ, ഒരു ഗുളിക കൊടുക്കാൻ പോവാണേ. ഗുളിക കൊടുക്കുമ്പോൾ ഫോൺ പിടിച്ചാൽ ചിലപ്പോൾ ഫോൺ താഴെ പോകും. വാ പൊത്തി പിടിക്കണം. എന്താ അവളെ കൂട്ടി കയറ്റി. അത് കിടന്നോട്ടോ. എന്നാടാ, ഇറങ്ങി പോണോ? ആ തിന്നാൻ കൊടുത്തത് പകുതി തിന്നോളും, പകുതി വെച്ചിരുന്നിട്ട് ഇടയ്ക്കാണ് തിന്നണത്.
ഏ ടോബി, ഇപ്പുറത്തേക്ക് എത്തിയില്ലേ? ഒരു വാഴക്കൊല വന്നിരിക്കുന്നുണ്ട്. ആ കപ്പളത്തെ കൂടെ കൂട്ടി. കപ്പളം പോവോ ഇല്ലയോ എന്നറിയില്ല. നനഞ്ഞാടാ? നനഞ്ഞോ? ഏ, എന്താ? അവൻ അതിലിങ്ങ് വന്നിട്ട് ഇവിടെ എത്തിയില്ല. ആ, ഇവിടെ ഇരിക്കണോ? ഏ, വളഞ്ഞു വളഞ്ഞു നടക്കണം. ഇങ്ങാടാ ഓർമ്മ. ബെല്ല, ഇതാണ് ബെല്ല. ഇതാണ് റോട്ട് വീലർ. റോട്ട് വീലർ. ഇവക്ക് ഒരു 4 വയസ്സോളം ആവാറായി. ഇവള് മേറ്റ് ചെയ്യിച്ചിട്ടില്ല. ഒരു ഫീമെയിലാണ്, മേറ്റ് ചെയ്യിച്ചിട്ടില്ല. അവൾക്ക് ഏക്കടെ ഹോബി എന്നറിയാം, എലീനെ പിടിക്കുക. എലി ഈ മാട്ടേക്കടയൊക്കെ ചിലപ്പോൾ എലി കാണും. അതിനെ മണം പിടിച്ച് എലിയുടെ പുറകടക്കലാണ് പണി. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഫുഡ് കഴിക്കുകയാണ് ഏറ്റവും ഇഷ്ടം. ബെല്ലാച്ചിന് ഏറ്റവും ഇഷ്ടം ഫുഡ് കഴിക്കുക. ഫുഡ് എന്തോരം കൊടുത്താലും തിന്നും. എന്ന് വെച്ചാൽ ഞാൻ അത്ര കൊടുക്കാറില്ല കേട്ടോ. എലീനെ എന്തിനാ തപ്പുക? മുഖം കൊണ്ടെന്നെ മുഖം കഴുകിക്കളയാൻ ബാ. പഴുത്തു. പിന്നെയുള്ള പണിയാണ് കോഴീനെ പേടിപ്പിക്കുക. കോഴീനെ പേടിപ്പിക്കുകയാണ് പിന്നത്തെ പണി. മിണ്ടലാക്കൂ. വെല്ലക്കള്ളി വെല്ലക്കള്ളി. എന്താ നോക്കണേ? ഇവിടെ ഞാൻ അടിച്ചു കൂട്ടിയിട്ടിരുന്നതാണ്. ഇവർ രണ്ടുപേരും കൂടെ നിരത്തി വെച്ചു. ബാ വാ, കൂട്ടിക്കയറിയേക്കാം ബാ.
അവളെ കൂട്ടി കയറ്റാൻ കയറി എന്ന് പറഞ്ഞേക്കാളും ഭേദമാണ് ഇതങ്ങ് കൊടുത്തേക്കുവാണെങ്കിൽ അവൾ കയറിക്കോളും. അവക്കടെ വിഹിതം ഞാൻ എടുത്ത് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് കൂട്ടി കയറാൻ വേണ്ടി കൊടുത്തിട്ട് പോകും. അടുത്ത രാജകുമാരി ഇതാണ്. പിന്നെ ജർമ്മൻ ഷെപ്പേഡ്. ഇതാണ് അക്കീര ബേബി. എന്നാ കണ്ണ് വയ്ക്കുന്നുണ്ടല്ലോ, വെയിൽ കാരണമാണോ? ഏ വന്നേ, വന്നാ പൊടി വാ. അവളാണ് ഇതിൽ വിളയാടി നടന്ന് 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 അവൾ വിളയാടി നടക്കലാണ് അവക്കടെ പണി. കൂട്ടിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചേക്കാണ്, വെയിലല്ലേ. എന്താക്കൂ നനച്ചേ ബാ ബാ. മൂക്കിച്ച് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അവർ കൊടഞ്ഞ് നേരെയാക്കി. നോക്കില്ല കണ്ടോ, മോൻ കൊണ്ട് കഴുകട്ടെ. ബാ ബാ. എന്നാ അവിടെ അക്കിര. അവൾക്ക് മൂന്ന് വയസ്സാവാറായി. 3 വയസ്സായെന്ന് തോന്നുന്നു. ഞാൻ പോവാ, അവിടെ നിന്നോട്ടോ. പിന്നെ കുളം കാണിച്ചു എന്തിനാ, ഇതാണ് കുളം കണ്ടോ. ഇത് താമര നിൽക്കണുണ്ട്, താമര നിറയെ പൂവുണ്ടായി. മുഴുവൻ കോവലൊക്കെ നിറഞ്ഞു കിടക്കുമായിരുന്നു. മഴ കാരണം പോയി. പിന്നെ തളത്ത് വരുന്നുണ്ട്. 5-6 കോവയ്ക്ക ഇപ്പം ഉണ്ട്. പറിക്കാൻ പോയാൽ ഇപ്പോൾ അവൾ മുഴുവൻ മേടിച്ച് തിന്നും, അവൾ മുഴുവൻ മേടിച്ച് തിന്നും. നമുക്ക് കറി വയ്ക്കാൻ കിട്ടില്ല. ആ വൈകുന്നേരം പറിക്കാം, അന്നേരം അവൾക്കും കൊടുക്കാം. ഇതാണെങ്കിൽ ഇപ്പോൾ ചേരില്ല. ഈ മരം ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ, ഇത് അങ്ങോട്ടേക്ക് ചെരിഞ്ഞുണ്ട്. അന്നേരം ഇത് ഇച്ചിരി അങ്ങോട്ട് ഗ്യാപ്പ് വന്നു. അതുകൊണ്ട് ഇത് ചേരാണ്ട് വരിക. ഇത് ബലം പിടിച്ച് വേണം അടയ്ക്കാൻ. രാവിലെ കാട് പിടിച്ച് അടുക്കള അപ്പവും സാമ്പാറും. കണ്ടോ സാമ്പാർ. സാമ്പാർ ഉണ്ടാക്കണ കാണിച്ചില്ല, എന്നും ഈ ഉണ്ടാക്കണ കാണിക്കണല്ലേ, അതുകൊണ്ട് കാണിച്ചില്ല.
നാഴി അരിക്ക് നാലപ്പം. അല്ല, നാലല്ല, അഞ്ചപ്പം ഉണ്ടാക്കാം. ഞാനിച്ചിരി പിന്നെ നിറച്ച് ഒഴിച്ചത് കൊണ്ടാണേ.
നാവൂരിക്ക് ആറപ്പുറ നാവൂരിയാണ് നാവൂരി നാഴി കേട്ടോ മാത്രമുള്ള.
ഈ പിന്നെ പുളിയില്ലേ, പുളിക്ക് കറുത്ത കളറായതുകൊണ്ടാണ് സാമ്പാർ ഈ കളറാവണേ. അല്ല, ഇച്ചിരി കൂടെ തെളിഞ്ഞ കളർ. എനിക്ക് ഇച്ചിരി കൂടെ തെളിഞ്ഞ കളറാണ് സാമ്പാർ ഇഷ്ടം. പുളി കറുത്ത പുളിയല്ലേ, അങ്ങനെ സാമ്പാർ ഇങ്ങനെ ഇരുണ്ടിരിക്കും. അപ്പം റെഡിയായി. അത് ഇച്ചിരി വേണ്ട, ദോശക്കല്ലിന്റെ ചൂടേൽ അത് വെന്തോളും. സാമ്പാർ റെഡിയായി. ഞാൻ പല്ല് വെച്ചിട്ട് വരട്ടെ. സാമ്പാർ ഇവിടെ നിന്ന് ഇച്ചിരി നേരം തിളച്ചോട്ടെ കേട്ടോ.
കഞ്ഞിക്കെടുക്കാത്ത ചോറൊക്കെ വേറെ പാത്രത്തിലേ.
ആ കഞ്ഞിക്കുളത്തിൽ മതി.
ഇതൊന്ന് കഴിവുണ്ടല്ലോ.
ആ.
കുറേ ദിവസം.
അതിനിവിടെ ഇല്ലായിരുന്നല്ലോ. ആ, ഞാനെനിക്ക് വരണ്ട, അവിടെ നിന്നോ. അവളവിടെ വന്ന് നിൽക്കും. കോഴിക്കുട്ടനെ കൊണ്ട് കെട്ടി. പശുവല്ലേ പശു. എനിക്കൊരു കുഞ്ഞു പശുവിനെ മേടിക്കുന്നുണ്ട്. കുഞ്ഞു പശുവില്ലേ, മിനിയേച്ചർ കൗ. അതിനെയാണെങ്കിൽ പെരക്കകത്തോടെയൊക്കെ വളക്കാം. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഞാനും ഇറങ്ങിപ്പോയി. പൊക്കടി കയറി. ദേ കയറിപ്പൊടി, കയറിപ്പൊടി. ആ വടിയും എടുത്തേ, കയറിപ്പൊടി.
കേറി പോ.
അപ്പുറത്തേക്ക് വിട്ടിട്ട് ആ കഥ അടച്ചേ.
പോ, വാ.